ഞാൻ ആവർത്തിക്കുന്നു, ശരീഅത്തിനെ കൽബിൽ സ്ഥാപിക്കുന്നതാണ് ത്വരീഖത്ത്. അങ്ങനെയുള്ളൊരു തസവ്വുഫ് ഉണ്ടെങ്കിൽ അത് കേടല്ല എന്ന് മാത്രമല്ല, നല്ലതുമാണ്. പക്ഷെ അത് വളരെ ചുരുക്കമാണെന്നാണ് പലപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. 10% ഞാൻ പറയും, ബാക്കി 90% തസവ്വുഫിന്റെ പേരിൽ വഴി പഴപ്പിക്കുന്നതും ബിദ്അത്തുകളുടെ ഏടാകൂടങ്ങളും സുന്നത്തിനെ നിഷേധിക്കുന്നതും കടുത്ത വ്യാജ പ്രസ്താവനകൾ ചെയ്യുന്നതും ഒരുപാട് ആളുകളുടെ ഈമാൻ പിഴപ്പിച്ചിട്ടുള്ളതുമാണ്. ഇതൊക്കെ പറയുമ്പോൾ ആളുകൾ അത്ഭുതം. മൊഹിദ്ദീൻ ശേഖ് തന്നെ നിരവധി മക്കാമുകൾ എണ്ണിയിട്ട് പറയുന്ന ഒരു പ്രത്യേക മക്കാമിനെ പറ്റി, ആ മക്കാം കാഫിറായി പോകാൻ വളരെ സാധ്യതയുള്ള മക്കാമാണ് എന്ന് പറയുന്നു. സൂഫികളായ ചിലർ എഴുതി വെച്ചിട്ടുള്ള കിതാബുകളേക്കാൾ ഇസ്ലാമിനെ ആക്ഷേപിക്കുന്ന പുസ്തകം ഒരു സൽമാൻ റഷീദിയും എഴുതിയിട്ടില്ല. അള്ളാഹുവിനെ ഞാൻ പെണ്ണിന്റെ ഡ്രസ്സിൽ കണ്ടു, സ്ത്രീയുടെ വസ്ത്രത്തിൽ കണ്ടു, മുഹമ്മദ് മെഹറാജിന് പോയിട്ട് തിരിച്ചു വന്നു, ഞാനാണെങ്കിൽ അവിടെ തന്നെ നിൽക്കുമായിരുന്നു, എനിക്ക് നേരിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നു ലൗഹുൽ മഹ്ഫൂദിൽ നിന്ന് വിജ്ഞാനങ്ങൾ. വളരെ അപകടപ്പെട്ട, ഒട്ടും തന്നെ ഒരു മുഅ്മിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത ധാരാളം പ്രസ്താവനകൾ അതിൽ നിന്ന് വന്നിട്ടുണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും അവസരമൊരുക്കുകയാണെങ്കിൽ തസവ്വുഫിനെ കുറിച്ച് നമുക്ക് നിസാമി സാഹിബിനെ പോലുള്ള, അബ്ദുൽ ഹക്കീം സാഹിബിനെ പോലുള്ള ഇവിടെ ഉള്ളവരും അല്ലാത്തവരുമായ പണ്ഡിതരൊക്കെ ഇരുന്ന് അതിന്റെ ഗുണവും ദോഷവും അതിന്റെ ഋതവും യാബിസും ഉണങ്ങിയതും പച്ചയും ഒക്കെ വെച്ചുകൊണ്ടുള്ള ഒരു ചർച്ച നമുക്കാകാവുന്നതാണ്. തസവ്വുഫ് ഇല്ലാത്തത് കൊണ്ട് ഒരാൾക്കുണ്ടാകുന്ന നഷ്ടം വളരെ ശ്രദ്ധിക്കണം ഞാൻ പറയാൻ പോണത്. തസവ്വുഫ് ഇല്ലാത്തത് കൊണ്ട് ഒരാൾക്ക് ഉണ്ടാകാവുന്ന നഷ്ടം തസവ്വുഫ് ഉണ്ടാകുന്നത് കൊണ്ട് ഒരാൾക്ക് ഉണ്ടാകാവുന്ന നേട്ടത്തേക്കാൾ വലുതാണ്. ഒരാൾ തസവ്വുഫ് സ്വീകരിച്ചില്ല എന്ന് വെച്ച് അയാളുടെ ഈമാൻ പിഴക്കുന്നില്ല. പക്ഷെ സ്വീകരിച്ചാൽ സുന്നത്തിന് വിധേയമായ വല്ലതുണ്ടെങ്കിൽ അത് നല്ലതാണ് എന്ന് വെച്ച് ഒരാൾക്ക് ശൈഖില്ലെങ്കിൽ അയാളുടെ ശൈഖ് ശൈത്താനാണ് എന്ന ഒരു പ്രസ്താവന അത് വ്യാജ ഹദീസാണ്. ഹദീസ് നിർമ്മാണത്തിൽ സൂഫികൾ ഉണ്ടാക്കിയിട്ടുള്ള കള്ളക്കളി ലോകത്താരും ചെയ്യാത്തതാണ്. മിക്കവാറും മൗലൂആത്തുകളും കള്ള ഹദീസുകളും സൂഫികളുടെ സൃഷ്ടികളാണ്. പല വഅളിന്റെ സദസ്സിലും റസൂലുള്ള പറഞ്ഞു എന്ന് പറഞ്ഞ് പറയുന്നത് ഹദീസിലേക്ക് ഇറങ്ങിയാൽ ഏതെങ്കിലും സൂഫിയുടെ പ്രസ്താവനയായിരിക്കും. ഇന്നിപ്പോ അതൊക്കെ കണ്ടുപിടിക്കാൻ വളരെ എളുപ്പമാണ്. ഹദീസ് വിജ്ഞാനം വളരെ വികസിച്ചിരിക്കുന്നു. നിങ്ങൾക്കൊക്കെ എളുപ്പമാണ്, പെട്ടെന്ന് കണ്ടെത്താൻ ഒരു വ്യാജ ഹദീസിനെ. ഒരുപാടുണ്ട് സാധാരണ റസൂലുള്ള പറഞ്ഞെന്ന് പറഞ്ഞ് ഉദ്ധരിക്കുന്ന ഹദീസുകൾ. ഏതെങ്കിലും ഒരു സൂഫി ഷെയ്ഖിന്റെ അതിൽപ്പെട്ടതാണിത്. ഷെയ്ഖില്ലാത്തവന്റെ ഷെയ്ഖ് ശൈത്താനാണ്. ആ ഷെയ്ഖു ഫീ ഖൗമിഹി കന്നബിയി ഫീ ഖൗമിഹി, ശൈഖ് തന്റെ ജനതയിൽ നബി തന്റെ ഖൗമിലുള്ള പോലെയാണ്. അത് വ്യാജ ഹദീസാണ്, കള്ളപ്രസ്താവനയാണ്. റസൂലൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. പറഞ്ഞാൽ സകല കുഴപ്പമുണ്ടാവും. നബിക്ക് മാത്രമാണ് ശരീഅത്ത് കൊണ്ടുവരാനുള്ള അവകാശം. അത് ശൈഖിന് കൊണ്ടുവന്നാൽ അതാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ജുമാ ഉള്ള തരീഖത്ത്, ജുമാ ഇല്ലാത്ത തരീഖത്ത്, ജുമാക്ക് പോണേന് പകരം ശൈഖിന്റെ കാലു ഇഞ്ഞെടുക്കുന്ന ശരീഅത്ത്, പെരുന്നാൾക്ക് ശൈഖിന്റെ കാലു ചെയ്യണ ശരീരത്ത്, ഇതൊക്കെ കേരളത്തിലുണ്ട്. വലിയ വലിയ ആൾക്കാരെ കൈ പോയി ചാടിയിട്ടുണ്ട്. പെണ്ണുങ്ങളെ കൈ പിടിച്ച് ബൈഅത്ത് ചെയ്യുന്ന തരീഖത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെ വിലക്കിയതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, ഹദീസുകളിൽ പറയുന്നുണ്ട്. സ്ത്രീകളുമായി എന്തെങ്കിലും ഉടമ്പടി ചെയ്യുമ്പോൾ റസൂലുള്ളാഹി ഒരിക്കലും അവർ അഭിമുഖീകരിച്ചിട്ടില്ല. അങ്ങനെ സകലമാന ദീൻ വിരുദ്ധ കാര്യങ്ങളുടെയും ഒരു ഏടാകൂടമായതുകൊണ്ടാണ് ഹസ്രത്ത് അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ ഒരു ഘട്ടത്തിൽ ഇസ്ലാമിന്റെ മണ്ണിൽ മുളപ്പിക്കാൻ ശ്രമിച്ച ഒരു വിദേശ ചെടിയാണിത് എന്ന് വരെ തസവ്വുഫിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അജ്നബി ഫൗദ സർസമീന ഇസ്ലാമിനെ, ഇസ്ലാമിന്റെ മണ്ണിൽ ഒരു അന്യമായ ചെടി ഇവിടെ കൊണ്ട് നട്ടു വളർത്തിയതാണ്. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ചെറുപ്പക്കാരുടെ ശ്രദ്ധയിലുണ്ടാവട്ടെ. ഈ പുതിയ പ്രസിദ്ധീകരണം ഇതിൽ കല്ലും നെല്ലും വേർതിരിക്കുന്നതിന് സഹായകമാകട്ടെ. എന്നാലും നല്ല ശരീഖത്ത് ഉണ്ടായിട്ടുണ്ട്, മഹാന്മാര് കഴിഞ്ഞു പോയിട്ടുണ്ട്, ഒരുപാട് മഹത്തുക്കൾ അന്നുണ്ട് ഇന്നുണ്ട്, ഇനി ഉണ്ടായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അവരിൽ വലിയ മുഹിബ് റസൂലുകൾ ഉണ്ടായിട്ടുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹിബ് റസൂൽ. അവരിൽ വലിയ ഖുർആന്റെ മുഫസ്സിർ, വലിയ ദാഇകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, അതിൽ നന്മയുണ്ടായിട്ടുണ്ട്. തസവ്വുഫിനെ വളരെ വിമർശിച്ച ഇമാം ഇബ്നു ഖയ്യിം ഒരു കിതാബ് തന്നെ എഴുതി തസവ്വുഫ് സംബന്ധമായിട്ടുള്ള വിഷയത്തെക്കുറിച്ച്. അവരൊക്കെ തന്നെ തസവ്വുഫിനെ കണ്ടതൊരു സൂക്ഷ്മതയുടെ, തഖ്വയുടെ മാർഗം, സംസ്കരണത്തിന്റെ, തർബിയത്തിന്റെ മാർഗം എന്ന നിലയിലാണ്. അള്ളാഹുവും റസൂലുമാണ് ദീനിന്റെ ഉത്തരവാദികൾ, ഖുർആനും ഹദീസുമാണ് അതിന്റെ അടിസ്ഥാനങ്ങൾ. ഈ ലോകത്തും പരലോകത്തും എല്ലാറ്റിനും നേതൃത്വം നൽകേണ്ടത് പരിശുദ്ധ റസൂൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ആ റസൂലിന്റെ ചര്യയുമായി അല്പമെങ്കിലും ഏറ്റുമുട്ടുന്ന എന്തും, അത് എത്ര വലിയ ശൈഖിന്റെ വർത്തമാനമാണെങ്കിലും അതിനെ തള്ളണം. അതാണ് ഫുതുഹാത്തെ മദനീയ മതി നമുക്ക്, ഫുതുഹാത്തെ മക്കിയ വേണ്ട എന്നും ഫുസ് വേണ്ട നസ് മതി എന്നും ഹസ്രത്ത് മുജദ്ദിദ് അൽ ഫസാനി, തസവ്വുഫിലെ വലിയ മുജദ്ദിദാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. ഒരു ശൈഖിനെ ഞാൻ ഒറ്റ വാക്കുകൊണ്ട് എന്റെ സംസാരം അവസാനിപ്പിക്കുകയും അബ്ദുറബ്ബ് സാഹിബിനും മറ്റു നേതാക്കന്മാർക്കും സംസാരിക്കാൻ വഴിയൊരുക്കുകയും ചെയ്യുന്നു. ഒരു ശൈഖിനെ കാണാൻ വേണ്ടിയിട്ട് ഒരു കുന്നിന്റെ മുകളിൽ വലിയൊരു ശൈഖ് വന്നിട്ടുണ്ടെന്ന് കേട്ട് ഒരു വലിയ അന്ന് ജീവിച്ചിരുന്ന ഒരു വലിയ പണ്ഡിതൻ ഒരു ആലിമിന്റെ അടുക്കൽ ചെന്ന് ആളുകൾ ശല്യം ചെയ്തു, നമുക്കും പോയി കാണണ്ടേ. അദ്ദേഹം ഒരുപാട് മടിച്ചു പോകാൻ, അദ്ദേഹം ഒരുപാട് മടിച്ചു. അവസാനം എല്ലാവരും കൂടി നിർബന്ധിച്ചപ്പോ തെറ്റിദ്ധരിക്കും ആളുകൾ പോകാത്തോണ്ടെന്ന് വിചാരിച്ചിട്ട് അദ്ദേഹം പോയി. കുന്നിന്റെ മുകളിലെത്തിയപ്പോ ഈ ശൈഖിൽ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. അദ്ദേഹം വലിയ മാരിഫത്തിന്റെ വർത്താനൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
അവരുടെ ദുആകളുടെ പോലും സുറിയാനി ഭാഷയിൽ നിന്നുള്ള ദുആകൾ കേരളത്തിലെ ശൈഖന്മാർ ദ്വാരക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. സുറിയാനി ഭാഷ ബൈബിളിൽ നിന്നും ഇഞ്ചിയിൽ നിന്നും പഴയ ഇഞ്ചിയിൽ നിന്നൊക്കെ കടമെടുത്തതാണ്. ഖുർആനും ഹദീസിലും ഞാൻ കേട്ടിട്ടുണ്ട്. സുറിയാനി ഭാഷയിൽ ദ്വാരക്ക ആൾക്കാർ വിവരമില്ലാത്തവര് അതിനൊക്കെ ആമീൻ ചൊല്ലും. പിന്നെ ശീഇസത്തിന്റെ സ്വാധീനവും തസവ്വുഫിൽ ധാരാളമാണ്. ബുദ്ധമതത്തിന്റെ സ്വാധീനം ഇഷ്ടം പോലുണ്ട്. യോഗയുടെ സ്വാധീനമുണ്ട്. ചില സൂഫികളുടെ ഇരുത്തം അതിന്റെ മുറകൾ യോഗ വേദാന്തത്തിൽ നിന്ന് സ്വീകരിച്ചതാണ്. ഈ കുന്നിന്റെ മുകളിലെത്തിയപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം പെട്ടെന്ന് ഈ ആലിമായ മനുഷ്യൻ, ദീനിന്റെ ശരീഅത്തിന്റെ അസ്രാർ അറിയുന്ന ഈ പണ്ഡിതൻ പറഞ്ഞു, പോകാം, ഇവിടെ നിൽക്കണ്ടെന്ന് പറഞ്ഞു. ശിഷ്യന്മാരെ കൂട്ടി അദ്ദേഹം മടങ്ങി. തിരിച്ചെത്തിയപ്പോൾ ആളുകൾ അത്ഭുതത്തോടെ ചോദിച്ചു, ഇത്രയൊരു മഹാനെ കാണാൻ പോയി, അവിടെ ഒരുപാട് സമയം ചെലവഴിക്കേണ്ടതിന് പകരം പെട്ടെന്ന് മടങ്ങിപ്പോന്നു, എന്തൊരു തെറ്റാണ് നിങ്ങൾ ചെയ്തത്? അദ്ദേഹം പറഞ്ഞു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല. അദ്ദേഹം സംസാരിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നു, അദ്ദേഹം തുപ്പിയത് ഖിബ്ലയുടെ നേരെയായിരുന്നു. പുണ്യ നബി മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു സുന്നത്തിനെ നിഷേധിക്കുന്നവന് മഅരിഫത്തിന്റെയോ വിലായത്തിന്റെയോ ഒരു പദവിയിലും എത്താൻ കഴിയില്ല. ഏറ്റവും വലിയ വിലായത്ത് പുണ്യ നബിയുടെ ഇത്തിബാണ് സല്ലല്ലാഹു അലാ മുഹമ്മദ്. ഇത് മനസ്സിലാക്കിയ ആളുകൾക്ക് ഒരു ശങ്കയുണ്ടാവില്ല. റസൂലുള്ളാണ് ഇമാം, റസൂലാണ് ഖിബ്ല, റസൂലാണ് ശാരിഅ, റസൂലാണ് ഹലാലും ഹറാമും തീരുമാനിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രമാണ്. നോമ്പുള്ള ശൈഖ് പച്ചക്ക് വന്നിട്ട് പട്ടാപ്പകൽ വെള്ളം ചോദിച്ചിട്ടൊരു ശൈഖ് നോമ്പിന് വെള്ളം ചോദിച്ചൊരു വീട്ടിൽ നിന്ന് കേരളത്തിലുണ്ടായ സംഭവമാണ്. ആളുകൾ മടിച്ചു പട്ടാപ്പകൽ. വലിയ പെണ്ണുങ്ങൾ ബേജാറായി, മൂപ്പരതല്ലേ, മൂപ്പർക്ക് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവാണ്ട് കൊടുത്താളിന്നായി ചിലര്. മൂപ്പര് ചിലപ്പം കണ്ടാലും കാണാതെയൊക്കെ നോമ്പെടുക്കുന്ന ആളാവും. അങ്ങനെയൊക്കെയുള്ളവര് പറയാം. അങ്ങനെ വെള്ളം കുടിച്ച് പട്ടാ പകല് നോമ്പ് തുറന്നു എന്നാണ്. അങ്ങനെയൊക്കെയുള്ള നിരവധി സംഭവങ്ങൾ. ഇതൊക്കെ റസൂലുള്ളാഹിന്റെ ശരീഅത്തിനോടുള്ള യുദ്ധപ്രഖ്യാപനമാണ്. അതൊരു സൽമാൻ റഷ്ദി ചെയ്താൽ നിങ്ങൾക്കും എനിക്കും വലിയ വിഷയമാണ്. ഒരു താടിന്റെ അലീക്കെട്ടും വെച്ച സൂഫി ചെയ്താൽ വലിയ പുണ്യമാണ്. ഇതൊരു വലിയ വൈരുദ്ധ്യമാണ്. ഈ വൈരുദ്ധ്യത്തെ നേരിടാൻ ഇതിനെ ശരിക്ക് പഠിക്കണം, മനസ്സിലാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പുസ്തകത്തിന്റെ പ്രകാശനം, ഇതൊരു നല്ല പുസ്തകമാണ്, ഇതൊരു നല്ല കിതാബാണ് ഇവിടെ വെച്ച് പ്രകാശനം ചെയ്യുന്നത്. ഇത് ഏതെങ്കിലും രീതിയിലുള്ള ഒരു സൂഫി വാറോലയല്ല, ലോകപ്രശസ്തമായ ഒരു തസവുഫിന്റെ ഗ്രന്ഥമാണ്. തസവുഫ് ഒന്നാം തരം വിഷയമാണ്, പഠിക്കണം, ആഴത്തിലിറങ്ങണം. ഇന്ന് ചിലർ തസവുഫിനെ വല്ലാതെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. അതിന്റെ കാരണം അന്താരാഷ്ട്രമായിട്ടുള്ള ഒരു ഗൂഢാലോചനയാണത്, ദീനിന്റെ വീര്യം കെടുത്താൻ. അതിനെനിക്ക് സമയമില്ലാതെ പറയാൻ. ജലാലുദ്ദീൻ റൂമിക്ക് ഏറ്റവും മാർക്കറ്റ് ഇന്ന് അമേരിക്കയിലാണ്. അമേരിക്കയിൽ ബെസ്റ്റ് സെല്ലിംഗ് ആണ് അദ്ദേഹത്തിന്റെ പുസ്തകം. എന്തുകൊണ്ടാണ് അമേരിക്ക എത്ര വലിയ കാശ് കൊടുക്കുന്നത് സൂഫിസത്തെ പ്രോത്സാഹിപ്പിക്കാൻ? അത് മറ്റൊരു വിഷയമാണ്, അതും ഡിബേറ്റ് ചെയ്യപ്പെടേണ്ടതാണ്. ലോകത്ത് ദീനിന്റെ വലിയ വലിയ വെല്ലുവിളികൾക്ക് മുമ്പിൽ പകച്ചു നിൽക്കുന്ന സാമ്രാജ്യത്വ ശക്തികൾ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നു. ഇതൊക്കെ നിങ്ങളുടെ ശ്രദ്ധയിലുണ്ടാവട്ടെ. വആഖിറു.